Asif Ali നായകനായി എത്തിയ rekhachithram വിജയകരമായി പ്രദർശനം തുടരുകയാണ്. റിലീസ് ചെയ്തിട്ട് 4 ആഴ്ച പിന്നിടുന്ന ചിത്രം 160-ലധികം തിയേറ്ററുകളിലാണ് പ്രദർശനം തുടരുന്നത്. ഇതുവരെ 55.5 കോടി rekhachithram നേടിയെന്നാണ് റിപ്പോർട്ട്. ആസിഫ് അലിയുടെ രണ്ടാമത്തെ 50 കോടി ബോക്സ് ഓഫീസാണ് rekhachithram. കിഷ്കിന്ധാ കാണ്ഡം ആണ് ആസിഫ് അലിയുടെ ആദ്യ 50 കോടി ബോക്സ് ഓഫീസ് ചിത്രം. മലയാളത്തിൽ അപൂർവമായ ആൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ് ജോണറിൽ വന്ന ഈ ചിത്രം ഇതിനകം തന്നെ മുടക്കുമുതലിന്റെ 6 ഇരട്ടിയോളമാണ് നേടിയത്. ചിത്രത്തിന്റെ വിജയതിളക്കത്തിൽ നിൽക്കുന്ന ആസിഫ് അലിയെക്കുറിച്ച് മെഗാസ്റ്റാർ mammootty പറഞ്ഞൊരു അഭിപ്രായമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. mammoottyയെ നായകനാക്കി നിസാം ബഷീർ സംവിധാനം ചെയ്ത 2022-ൽ റിലീസായ സിനിമയായിരുന്നു റോഷാക്ക്. വ്യത്യസ്തത കൊണ്ടും സാങ്കേതിക മികവുകൊണ്ടും mammoottyയുടെ പ്രകടന മികവുകൊണ്ടും വൻ വിജയമായ ചിത്രത്തിൽ സ്വന്തം മുഖം കാണിക്കാനാകാതെ അഭിനയിക്കേണ്ടി വന്ന താരമാണ് asif ali. ചിത്രത്തിൽ ഒരിടത്തുപോലും മുഖം കാണിക്കാതെ ദിലീപ് എന്ന കഥാപാത്രത്തെയാണ് ആസിഫ് അവതരിപ്പിച്ചത്. ഒരു നടനെ സംബന്ധിച്ച് മുഖമാണ് ഏറ്റവും പ്രധാനം. ആസിഫ് അലിയെ ആളുകൾ തിരിച്ചറിഞ്ഞത് കണ്ണിലൂടെയാണ്. ആസിഫിന്റെ കണ്ണുകളാണ് ആ സിനിമയിൽ അഭിനയിച്ചതെന്ന് mammootty പറഞ്ഞു. ആസിഫ് അവന്റെ കണ്ണുകൾ കൊണ്ടാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. അതായിരുന്നു എനിക്ക് ആ നടനോടുള്ള ഇഷ്ടവും mammootty പറയുന്നു. റോഷാക്കിന്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവർക്ക് ആസിഫിനോട് മനസ്സ് നിറഞ്ഞ സ്നേഹമാണ്. കാരണം ഒരു നടനെ സംബന്ധിച്ച് ശരീരത്തിനപ്പുറത്തേക്ക് അയാളുടെ മുഖമാണ് പ്രധാനമെന്നും mammootty പറയുന്നു. അങ്ങനെ മുഖം മറച്ച് അഭിനയിച്ച ആളെ മുഖം കൊണ്ട് അഭിനയിച്ച ആളുകളേക്കാൾ കൂടുതൽ ബഹുമാനിക്കണമെന്നും മമ്മൂക്ക പറയുന്നു. ആ കാര്യത്തിൽ ആസിഫിനോട് സ്നേഹം മാത്രം. മനുഷ്യന്റെ ഏറ്റവും എക്സ്പ്രസീവായ അവയവങ്ങളിൽ ഒന്നാണ് കണ്ണുകൾ. ആസിഫ് അലിയുടെ കണ്ണുകൾ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത്രത്തോളം അയാൾ കണ്ണുകൾ കൊണ്ട് റോഷാക്കിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതാണ് ആസിഫ് അലിയെക്കുറിച്ച് mammootty പറഞ്ഞത്. അതേസമയം ആസിഫിന്റെ rekhachithram വൻ വിജയത്തിലേക്ക് നീങ്ങുകയാണ്. 2018 എന്ന ചിത്രത്തിന്റെയും മാളികപ്പുറത്തിന്റെയും വൻ വിജയത്തിനു ശേഷം Kavya film company and mega media എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പിള്ളി നിർമ്മിച്ച സിനിമയാണ് rekhachithram. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒരുപിടി നല്ല സിനിമകൾ നിർമ്മിച്ച് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ് കാവ്യ ഫിലിം കമ്പനി.